നമസ്കാരം. കേരളത്തിൽ മാത്രമല്ല രാജ്യത്തുടനീളം ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം അഥവാ വെല്ലുവിളിയാണ് തെരുവുനായ ആക്രമണം. വീടുകളിൽ ഒരു അധികപ്പറ്റാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ശല്യമായി തീരുമ്പോൾ വളർത്തുനായകളെ നേരെ തെരുവിലേക്ക് ഇറക്കിവിടും. ഒരർത്ഥത്തിൽ മനുഷ്യരുടെയും അവസ്ഥ ഏകദേശം ഒരുപോലെയാണ്. വീട്ടിലുള്ളവർക്ക് ഒരു അധികപ്പറ്റായി മാറുമ്പോൾ വയസ്സായ വൃദ്ധന്മാരെ ഒന്നേ തെരുവോരങ്ങളിൽ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ കൊണ്ട് ആക്കുകയോ ചെയ്യുന്നു. ഇതേ അവസ്ഥ തന്നെയാണ് വളർത്തുനായയ്ക്കും ഉള്ളത്. തെരുവിലേക്ക് ഇറങ്ങുന്നതോടെ ഇവർക്ക് പുതിയ ഒരു പേരും ലഭിക്കും, തെരുവ് നായികൾ. അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുമ്പോൾ, വിശക്കുമ്പോൾ ഇവർ ആക്രമണകാരികളായി മാറുന്നു. മനുഷ്യരെ ഇവർ കടിക്കുന്നു. ആ ദേഷ്യം ഇവർ മനുഷ്യരിൽ പ്രകടിപ്പിക്കുന്നു. അങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. ഇതിനെതിരെ ഒരു നടപടിയും ഒരു സംസ്ഥാനങ്ങളിൽ ഒരു സർക്കാർ പോലും എടുത്തിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ നായകൾ കടിച്ചാൽ പിന്നെ വാക്സിൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ നടപടികളിലേക്ക് പോകേണ്ടി വരും. പക്ഷെ അതെല്ലാം എത്രത്തോളം ഫലപ്രദം ആകുമെന്ന കാര്യത്തിൽ യാതൊരു ധാരണയുമില്ല എന്നതാണ് വസ്തുത. തെരുവ് നായ്ക്കളുടെ കാര്യത്തിൽ മുൻ ഉത്തരവിൽ ഭേദഗതി വരുത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. അതായത് തെരുവ് നായ്ക്കൾക്ക് പൊതുനിരത്തുകളിൽ ഭക്ഷണം നൽകുന്നത് ഇനി അനുവദിക്കില്ല എന്നൊരു ഉത്തരവാണ് സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഭക്ഷണം നൽകാനായി മുനിസിപ്പൽ അധികൃതർ ഒരു പ്രത്യേക ഇടങ്ങൾ ഒരുക്കണമെന്ന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തെരുവിൽ നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചേക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത, NV Anjaria എന്നിവരടങ്ങിയ മൂന്നംഗ ബെഞ്ചാണ് ഈ നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഓഗസ്റ്റ് 11-ന് പുറപ്പെടുവിച്ച ഉത്തരവനുസരിച്ച് തെരുവ് നായ്ക്കളെ സ്ഥിരമായി സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെതിരെ രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. തുടർന്നാണ് സുപ്രീം കോടതി പുതിയൊരു ഉത്തരവ് പുറത്തിറക്കിയത്. അതിൽ പറയുന്നത്, പുതിയ ഉത്തരവനുസരിച്ച് പിടിക്കപ്പെടുന്ന തെരുവ് നായ്ക്കളെ വന്ധ്യീകരണം, പ്രതിരോധ കുത്തിവെപ്പും നൽകിയ ശേഷം അവയെ പിടിച്ച സ്ഥലത്ത് തന്നെ തിരികെ വിടണം. പേ വിഷബാധ ഉള്ളതോ ആക്രമണകാരികളായതോ ആയ നായ്ക്കൾക്ക് മാത്രമായിരിക്കും ഈ ഉത്തരവ് ബാധകമല്ലാത്തത്. അത്തരം നായ്ക്കൾക്ക് ആവശ്യമായ ചികിത്സ നൽകിയ ശേഷം സംരക്ഷണ കേന്ദ്രങ്ങളിൽ തന്നെ പാർപ്പിക്കണം. ഈ ഉത്തരവ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ബാധകമാണ്. തെരുവ് നായ്കളെ സംബന്ധിച്ചുള്ള സമാനമായ കേസുകൾ ഹൈക്കോടതികളിൽ നിലവിലുണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചു. കേസ് 8 ആഴ്ചകൾക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. കേരളത്തിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. സുപ്രീം കോടതി സ്വമേധയാ കേസെടുക്കാൻ പ്രധാന കാരണം കേരളം നേരിട്ടതുപോലെയുള്ള തെരുവ് പ്രശ്നങ്ങളാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അതോടുകൂടിയാണ് സുപ്രീം കോടതി തന്നെ നിലപാട് കടുപ്പിക്കുന്നു, സ്വമേധയാ കേസെടുക്കുന്നു, സർക്കാരുകളിൽ നിന്നും വിശദീകരണം ചോദിക്കുന്നു. അങ്ങനെ ഒരു കർശന നടപടികളിലേക്ക് സുപ്രീം കോടതി കടന്നത്. News desk Tatwamayi TV.